ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നെല്ലിക്ക ലേഹം ഉണ്ടാക്കുന്നതിൻ്റെ ഒരു വീഡിയോയുമായിട്ടാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന ഒന്നാണ് നെല്ലിക്ക ലേഹം. കുട്ടികൾ ഇത് കഴിക്കുന്നത് കൊണ്ട് അവർക്ക് നല്ല ഉന്മേഷം ഉണ്ടാവും, അതുപോലെ ഓർമ്മക്കുറവ് മാറും, പിന്നെ ധാരണാശക്തി കൂടും. മുതിർന്നവർക്കാണെന്നുണ്ടെങ്കിൽ യൗവനം നിലനിർത്തും എന്നാണ് പറയുന്നത്. നെല്ലിക്ക ലേഹം കഴിച്ചാൽ നമുക്ക് ഓർമ്മശക്തിക്കും അതുപോലെ തന്നെ ചർമ്മകാന്തിക്കും ആരോഗ്യത്തിനും പ്രതിരോധ ശക്തി വർദ്ധിക്കുന്നതിനും മുടി കൊഴിച്ചിൽ മാറാനും അകാലനരയെ തടയുന്നതിനും രക്തം കൂടുന്നതിനും ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും എല്ലാം നെല്ലിക്ക ലേഹം കഴിച്ചുകൊണ്ട് ഒരുപാട് ഗുണങ്ങളാണുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു ലേഹം വളരെ പെട്ടെന്ന് എങ്ങനെ തയ്യാറാക്കിയെടുക്കാമെന്ന് നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം. നെല്ലിക്ക ലേഹം തയ്യാറാക്കുന്നതിന് 1 കിലോ നെല്ലിക്കയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നെല്ലിക്ക കഴുകി വെള്ളം വരാൻ വേണ്ടി വെച്ചതാണ്. ഇനി നമുക്കിത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കുകയാണ് ആദ്യം വേണ്ടത്. ഇതിലേക്ക് ഞാൻ 200 ml ഒരു ഗ്ലാസ് വെള്ളം കൂടെ അതിലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് 2 വിസിൽ വരുന്നവരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് സ്പൈസസാണ് ആവശ്യം. ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ അളവിൽ കുരുമുളക് എടുത്തിട്ടുണ്ട്, ഒരു 3 കഷ്ണം കറുവപ്പട്ട എടുത്തിട്ടുണ്ട്, ഒരു 7 ഗ്രാമ്പു എടുത്തിട്ടുണ്ട്, 1 ടേബിൾ സ്പൂൺ അളവിൽ പെരുംജീരകം എടുത്തിട്ടുണ്ട്, ഒരു ജാതിക്ക പകുതി പൊട്ടിച്ചെടുത്തതാണ്, അതിൻ്റെ ഒരു കഷ്ണം ജാതിപത്രിയും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു 4 തിപ്പല്ലി എടുത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ അളവിൽ നല്ല ജീരകം, 1 ടേബിൾ സ്പൂൺ അളവിൽ ചുക്ക് പൊടി. മധുരത്തിനായി 450 ഗ്രാം ചക്കരയാണ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് പൊട്ടിച്ചിട്ട് വേണം മെൽറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമ്മളിവിടെ എടുത്ത് വെച്ചിട്ടുള്ള ഈ സ്പൈസസ് എല്ലാം നമുക്കൊരു തവയിലിട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ഇപ്പോൾ ഇത് നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഞാൻ ജീരകം ചതച്ച് വെച്ചതാണ് കേട്ടോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ ചൂടുള്ള തവയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് കൂടെ ഫ്രൈ ചെയ്തെടുക്കുക. അതുപോലെ തന്നെ ചുക്ക് പൊടിയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഒന്നുകൂടെ ചൂടാക്കിയെടുക്കുക. ഇപ്പോൾ ഇത് പാകത്തിന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇത് നന്നായി തണുത്തിട്ടുണ്ട്. ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതൊന്ന് നല്ല പോലെ നല്ല ഫൈനായിട്ട് തന്നെ ഒന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ ഇത് നല്ല ഫൈനായിട്ട് തന്നെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ചക്കര പൊട്ടിച്ചൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. 450 ഗ്രാം ചക്കരയാണ് എടുത്തതെങ്കിലും ശരിയായ അളവ് 800 ഗ്രാമാണ് കേട്ടോ. ഇനി ഇത് ഉരുക്കാനായിട്ട് ഞാനിവിടെ 250 ml വെള്ളം ഒഴിച്ചു കൊടുത്തു. മധുരം കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ചക്കരയുടെ അളവ് കുറച്ചത് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഉരുക്കിയെടുക്കാം. ഇപ്പം ചക്കര നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം.
അപ്പം നമ്മുടെ കുക്കറൊന്ന് ഓപ്പൺ ചെയ്യാം. അപ്പോൾ അതാ നെല്ലിക്ക നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കുരു മാറ്റിയെടുക്കുകയാണ് വേണ്ടത്. നെല്ലിക്കയിൽ വൈറ്റമിൻ സി ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഒരു ഓറഞ്ചിൽ അടങ്ങിയതിനേക്കാളും 20 മടങ്ങ് കൂടുതൽ നെല്ലിക്കയിലുണ്ടെന്നാണ് പറയുന്നത്. ഇനി നമുക്കിതിൻ്റെ കുരു നീക്കം ചെയ്യാം കേട്ടോ. ഒന്ന് കൈ കൊണ്ട് വെറുതെ ഒന്ന് തട്ടി കൊടുത്താൽ മതി, അപ്പം തന്നെ കുരു ഇങ്ങോട്ട് പുറത്തേക്ക് വീഴും. അതുപോലെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇപ്പം നെല്ലിക്ക നന്നായിട്ട് കുരുവൊക്കെ മാറ്റിയെടുത്തിട്ടുണ്ട്. ഈ കുക്കറിൻ്റെ അടിയിലുള്ള ഈ വെള്ളം നമുക്ക് ആവശ്യമുണ്ട്. നമുക്കിത് അരച്ചെടുക്കാൻ വേണ്ടി ഞാനിവിടെ ഒരു വലിയ മിക്സിയുടെ ജാറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് നമ്മുടെ നെല്ലിക്ക മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. 1 കിലോ നെല്ലിക്ക നമ്മൾ കുരു മാറ്റിയെടുത്തതാണിത്. ഇത് മുഴുവനായിട്ട് ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ നെല്ലിക്ക വേവിച്ചെടുത്ത് ബാക്കി വന്ന വെള്ളം കൂടെ മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. ഇപ്പം നെല്ലിക്ക നന്നായിട്ട് അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാ നല്ല ഫൈനായിട്ട് തന്നെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ലേഹം തയ്യാറാക്കാനായിട്ട് ഞാനിത് അവിടെ ഒരു ഉരുളി എടുത്തിട്ടുണ്ട്. സ്റ്റൗവിലാണ് കേട്ടോ ഇരിക്കുന്നത്. ഇനി ഇതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ അളവിൽ നെയ്യാണ് ചേർത്തി കൊടുക്കുന്നത്. നമ്മളിതിൽ കൂടുതലായിട്ട് നെയ്യൊന്നും ചേർത്തുന്നില്ല. രണ്ടേ രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് മാത്രമേ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. കൂടുതൽ നെയ്യ് ചേർത്തണമെന്ന് ആവശ്യമുള്ള ആളുകൾക്ക് കൂടുതൽ നെയ്യ് ചേർത്തി കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിവിടെ അരച്ച് വെച്ചിട്ടുള്ള ഈ ഒരു നെല്ലിക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കുക, ഉരുളിയിലേക്ക് ഇട്ട് കൊടുക്കുക. ഉരുളി ഇല്ലാത്ത ആളുകൾ നല്ല ചൂട് കട്ടിയുള്ള ഒരു പാത്രത്തിൽ വേണം ഇത് തയ്യാറാക്കിയെടുക്കാൻ. ഇനി നമുക്കിത് നന്നായിട്ട് ഇളക്കി കൊടുക്കുകയാണ് വേണ്ടത്. ഇത് നന്നായിട്ട് തിള വന്ന് തുടങ്ങിയാൽ നമുക്ക് മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചക്കര ഒരു അരിപ്പ വെച്ചിട്ട് ഇതിലേക്കൊന്ന് അരിച്ചൊഴിച്ച് കൊടുക്കാം. ഇപ്പോൾ ആ ചക്കര നന്നായിട്ട് അരിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് ഇളക്കി കൊടുക്കുകയാണ് വേണ്ടത്. ഇത്രയും കരടൊക്കെ അതിലുണ്ട് കേട്ടോ. ഇനി നമുക്ക് നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. ഇപ്പം നമ്മുടെ ലേഹം തിളച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം ലേഹം നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. നമ്മളിവിടെ തയ്യാറാക്കി വെച്ചിട്ടുള്ള സ്പൈസസ് പൊടിച്ചതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് തുടരെ ഇളക്കി കൊടുക്കുകയാണ് വേണ്ടത്. ഈ സ്പൈസസൊക്കെ ഇതിൽ നന്നായിട്ട് ചേർന്ന് പോകണം. നല്ലതുപോലെ നമുക്ക് ഇളക്കിക്കൊണ്ടേയിരിക്കണം. കുറച്ചിപ്പം ഇത് ചെറുതായിട്ട് ഇങ്ങനെ പൊട്ടി തെറിക്കണം കേട്ടോ. അപ്പം കയ്യിലേക്കൊക്കെ തെറിക്കാൻ സാധ്യതയുണ്ട്. അപ്പം നമുക്കൊരു അടപ്പ് വെച്ച് കുറച്ച് നേരം ഒന്ന് അടച്ചതിന് ശേഷം വീണ്ടും തുറന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. ഇതുപോലെ വലിയൊരു അടപ്പ് വെച്ച് അടച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ തെറിക്കുന്നത് നമുക്ക് തടയാൻ പറ്റും. ഞാനിപ്പോൾ ഇത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് കേട്ടത് കുക്ക് ചെയ്തെടുക്കുന്നത്. ആദ്യത്തെ ഒരു 10-15 മിനിറ്റ് സമയത്താണ് ഇതിങ്ങനെ പൊട്ടി തെറിച്ചുകൊണ്ടിരിക്കുക. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ അത് ശരിക്കും കുറുകി വന്നു തുടങ്ങി. ഇപ്പോൾ അങ്ങനെ തെറിക്കുന്നൊന്നുമില്ല കേട്ടോ.
ഇപ്പം ലേഹ്യം നല്ല പാകമായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. ഇതാണ് ഇതിൻ്റെ ഒരു പാകം. നമ്മളിതിൽ കൂടുതൽ നെയ്യൊന്നും ഒഴിക്കാത്തത് കൊണ്ട് നെയ്യൊന്നും ഇങ്ങനെ തെളിഞ്ഞ് വന്നിട്ടൊന്നുമില്ല. നെയ്യ് ഞാൻ പറഞ്ഞില്ലേ, കൂടുതൽ ആവശ്യമുള്ള ആളുകൾക്ക് നെയ്യ് ഒഴിച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതിലേക്ക് ആകെ ഒരു 2 ടേബിൾ സ്പൂൺ അളവിന് നെയ്യ് മാത്രമാണ് ചേർത്തി കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം തണുക്കാൻ വേണ്ടിയിട്ട് വെക്കാം. ഇപ്പം നെല്ലിക്ക ലേഹ്യം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്, കണ്ടില്ലേ. ഇപ്പം ഇത് നമ്മൾ ചവനപ്രാശമൊക്കെ വാങ്ങിക്കുമ്പം അതിലൊന്നും ഒരുപാട് നെയ്യിൻ്റെ അളവൊന്നും ഉണ്ടാവില്ല. ഈ ഒരു രീതിയിലാണ് നമുക്ക് വാങ്ങിക്കുമ്പോൾ കിട്ടാറ്. അപ്പോൾ ഇനി ഇത് നമുക്കൊരു നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു ബോട്ടിലേക്ക് മാറ്റാം. ഇത് ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. പുറത്തിരുന്നാൽ തന്നെ നമ്മളിപ്പോൾ ഇത് കുറേ കാലം വെച്ചിരിക്കില്ലല്ലോ, ദിവസം കഴിക്കാൻ വേണ്ടി ഉണ്ടാക്കുന്നതല്ലേ. നിങ്ങളിപ്പോൾ ഒരു മാസം കൊണ്ട് ഇത് കഴിച്ച് തീർക്കുകയാണെങ്കിലും ഇതിനൊരു കേടും വരില്ല കേട്ടോ. പിന്നെ ഒരുപാട് കാലം വെക്കണം എന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിലേക്ക് വെക്കാം. വെറും 35 മിനിറ്റ് കൊണ്ടാണ് ഞാൻ ഈ ഒരു ലേഹ്യം തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. നമ്മൾ വെള്ളം ഒക്കെ ശർക്കരയിലൊക്കെ എടുക്കുന്ന വെള്ളത്തിൻ്റെ അളവ് ശ്രദ്ധിക്കേണ്ടതാണ്. അതിനനുസരിച്ചിട്ടാണ് നമ്മുടെ സമയം കൂടിയും കുറഞ്ഞും ഒക്കെ ഇരിക്കുക. ഈ ഒരു ലേഹം കുട്ടികൾക്ക് നിർബന്ധമായിട്ടും കൊടുക്കണം. അവർക്ക് ബുദ്ധിശക്തിക്കും ഓർമ്മശക്തി വർദ്ധിക്കുന്നതിനും ഒക്കെ സഹായിക്കും. കൂടാതെ ഉണർവും ഉന്മേഷവും ഉണ്ടാവും. രാത്രി കിടക്കുന്നതിന് മുന്നേ 1 സ്പൂൺ വീതം ദിവസവും കഴിച്ചാൽ മതി. കൂടെ ഒരു ഗ്ലാസ് പാലും കൂടെ കുടിക്കുന്നത് നല്ലൊരു റിസൾട്ട് കിട്ടാൻ സഹായിക്കും. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുതേ കൂട്ടുകാരെ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറന്നു പോകരുതേ. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം തന്നെ കാണാം. Thanks for watching.